നമസ്കാരം, പേരെന്തായിരുന്നു?
ജാഫർ.
ജാഫർ അല്ലേ? അപ്പോൾ ഇന്നത്തെ ബന്ദിനെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ?
എന്തിനാ അനുകൂലിക്കുക പറഞ്ഞാൽ നമുക്ക് വേണ്ടിയാണല്ലോ ഇപ്പോൾ ബന്ദ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പം നമ്മൾ സഹകരിക്കുന്നതല്ല അതിൻ്റെ ശരി.
ഇപ്പോൾ പൊതുജനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ടോ ബന്ദ്?
ഇതിപ്പോൾ ഇതിപ്പോൾ പൊതുജനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാവരും കൂടി എല്ലാവർക്കും നേരത്തെ കൂട്ടി മുൻകൂട്ടി അറിയുന്നതാണ്. അറിയാത്ത ആരുമില്ല. ഇത് നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് എല്ലാവരും സഹകരണം ചെയ്യണം. അതാണല്ലോ അതിൻ്റെ ശരി. അല്ലാതെ ഞങ്ങളറിയില്ല നിങ്ങളറിയില്ലെന്ന് പറയാൻ ഇതിപ്പോൾ പെട്ടെന്നൊന്നും ഉണ്ടായതല്ലല്ലോ. ഇത് കുറേ ദിവസം മുന്നേ തന്നെ പറയാൻ തുടങ്ങിയതാണ് ഇന്ന ദിവസം ബന്ധാണെന്നുള്ളത്. അപ്പോൾ നമ്മളത് എല്ലാവരും കൂടി സഹകരിക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ അത് ചെയ്യുന്നത്, അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ചെന്താമര.
ചെന്താമര അല്ലേ? അപ്പോൾ ഇന്നത്തെ ഭാരത് ബന്ദ് ചേട്ടനെ എന്ത് എത്രത്തോളമാണ് ബാധിച്ചത്?
എനിക്ക് പേഴ്സണലി പ്രത്യേകിച്ച് അങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം എൻ്റെ ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറച്ച് ക്ലയൻറ്റുകളെ സാവകാശം കാണാൻ പറ്റുകയാണ് ചെയ്തത്. കാരണം അവർക്ക് ബിസി ഇല്ലായിരുന്നു, അവരെല്ലാവരും ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് അവരോടൊക്കെ കണ്ട് സംസാരിക്കാൻ പറ്റുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഞാൻ ഹാപ്പിയാണ്.
ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഇപ്പൊ ഇന്നത്തെ ബന്ദിനെ പറ്റിയിട്ട്?
അല്ല, എനിക്ക് പറയാനുള്ളത് ഇത് ഇത് ഭാരതബന്ദ് നടത്തരുത്. ഇങ്ങനെ എന്തൊക്കെ മറ്റുള്ള സ്റ്റേറ്റിലൊന്നും ഒരു പ്രശ്നവുമില്ല. തമിഴ്നാട്ടിലായാലും ശരി, മഹാരാഷ്ട്രയിലാണെങ്കിലും ശരി, ഗുജറാത്തിലാണെങ്കിലും ശരി, ഡൽഹി എവിടെയും ഒരു ഒരു പ്രശ്നം വന്നിട്ടില്ല. ഈ കേരളത്തിൽ മാത്രമാണ് ഇത്രയും പ്രശ്നം, എല്ലാ ഷോപ്പുകളും അടച്ചിട്ടും മറ്റുള്ള പ്രശ്നങ്ങൾ കേട്ടോ. പിന്നെ പേഴ്സണലായിട്ട് എവിടെയും ടൂർ പോകാനൊക്കെ പറ്റുന്നു മാത്രം, വേറെ ഒന്നും പേഴ്സണൽ പേഴ്സണൽ ലീവ് കിട്ടിയെന്ന് അത്രേ ഉള്ളൂ.
ഒരു ദിവസം ലീവ് കിട്ടി, ഫാമിലിയോടെ ഇരിക്കാൻ പറ്റിയ ദിവസം.
അതിൽ കാര്യമില്ല, ശരിക്കും അത് നടത്താൻ പാടില്ല എന്നാണ്.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം, സുനീഷ് കോട്ടായി.
സുനിൽ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഭാരത് ബന്ദ് ചേട്ടനെ എങ്ങനെയാ ബാധിച്ചത്?
എന്താ വെച്ചാൽ സാധാരണ ജനങ്ങളെ എപ്പോഴും നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. ഒരു ഗുണമില്ലാതെ നടത്തുകയും സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്ന സിറ്റുവേഷനാണ് എല്ലാ കാലത്തും കണ്ടുവരുന്നത്. അപ്പോൾ ബന്ദ് നടത്താനുള്ള ആവശ്യം അതിൽ നടപ്പിലാവുന്നതും ഇതുവരെ ഒരു കക്ഷിയിലും ഉണ്ടായിട്ടില്ല. സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു ആഘോഷമായിട്ട് മാറ്റിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഭാരത് ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ. അതിനപ്പുറം ഒരു ഇപ്പോൾ ഈ ഇത് ആ ഉന്നയിച്ച ആവശ്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാലത്തും ഈ ഉന്നയിച്ച കക്ഷികളോ മറ്റു കാരോ ആൾക്കാരോ ശ്രമിച്ചിട്ടുമില്ല. ഇന്നത്തോടെ കൂടി കഴിഞ്ഞു. അപ്പോൾ സാധാരണ ജനത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ നിലവിലുള്ളൂ. കുറച്ച് പേർക്ക് അത് ആഘോഷിക്കാനുള്ളൊരു ദിവസമായിട്ട് മാറിയെന്നല്ലാതെ അതിനപ്പുറമൊന്നുമില്ല.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
അനുരാജ്.
രാജല്ലേ. അപ്പൊ ഇന്നത്തെ ഭാരത് ബന്ദ് ചേട്ടനെ എങ്ങനെ ബാധിച്ചത്? എങ്ങനെയാണ്?
ഇന്നിപ്പോൾ ലീവായപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പാർക്കിലും ഇവിടേക്കൊക്കെ വന്നു. അപ്പോൾ പാർക്കിലാണെങ്കിൽ ഇന്ന് പാർക്കും തുറന്നിട്ടില്ല. ഇന്ന് ആകെ കോട്ട കാണാനേ പറ്റിയുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറ്റില്ല. പിന്നെ തിരക്കില്ല ഇന്ന്, കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി. ഞാനിപ്പോൾ ബന്ദിനെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഇങ്ങനെയുള്ള കുറച്ച് ഉപകാരം മാത്രമേ ഉള്ളൂ.
അത്രയുള്ള ഉപകാരമേ ഉള്ളൂ.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ദാസ്.
നാസിലെ. അപ്പൊ ഇന്നത്തെ ഭാരത് ബന്ദ് ചേട്ടനെ എങ്ങനെ ബാധിച്ചത്?
വേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഇതറിഞ്ഞിട്ടേ ഇല്ല. തമിഴ്നാടായിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, ഡൽഹി, ബോംബെ, ഇവിടെയൊക്കെ എല്ലാം സാധാരണ രീതിയിലാണ്. ഇവിടെ തന്നെ ഇങ്ങനെ ഒരു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടും ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക്. പക്ഷേ ജനത്തിന് എന്തായാലും ഒരു ചേഞ്ചിങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ എല്ലാവരും വന്ന് കടകൾ തുറക്കാനും ബസ് ഇതിനൊക്കെ വരുന്നത്. പക്ഷേ എന്തായാലും ഇനി ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഇതൊരു ചേഞ്ചായി വരും എന്നാണ് എന്താ.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
പേര് കൃഷ്ണൻ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഭാരത് ബന്ദ് ചേട്ടനെ എങ്ങനെ ബാധിച്ച്?
വളരെ വളരെ ബുദ്ധിമുട്ടാണ് ബാധിച്ചത്. ദിവസം കഴിയുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഏജൻസി ആയിട്ട് പോകുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. ബസ്സില്ലാത്തവർക്ക്, ജോലി പോ ജോലിക്ക് പോകുന്നവർക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. വളരെ നല്ല ബാധിച്ചിട്ടുണ്ടായിരുന്നു.